എൻ്റെ പേര് റോഷ്നി കുര്യൻ. ഞാൻ എറണാകുളം തേവരയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ രണ്ടിനാണ് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കാൻ കാര്യമെന്ന് വെച്ചാൽ ഞാനൊരു സാക്ഷ്യം കേട്ടു. അതൊരു വലിയ സാക്ഷ്യമായിരുന്നു. ഒരു സൗദിയിലുള്ള ഒരാളുടെ സാക്ഷ്യമായിരുന്നു. അതെനിക്ക് ഉടമ്പടി എടുക്കാൻ പ്രചോദനം നൽകി. അങ്ങനെ രണ്ടാമത് ഞാൻ ഉടമ്പടി പുതുക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ എനിക്ക് എൻ്റെ ലെഫ്റ്റ് ബ്രസ്റ്റിൽ ഒരു തടിപ്പ് കണ്ടു. ആ തടിപ്പ് പിന്നെ ചെറിയ ഒരു മുഴയായി മാറി. ഡോക്ടറെ അടുത്ത് ചെന്നപ്പം ക്യാൻസറാന്ന് പറഞ്ഞു. ആറ് കീമോയും അതിനുള്ള ഇഞ്ചക്ഷനും ഇമ്മ്യൂണൽ തെറാപ്പി എന്നുള്ള ഇഞ്ചക്ഷനും എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. മൂന്ന് കീമോ വരെ വലിയ പ്രശ്നമില്ലാതെ പോയി. നാലാമത്തെ കീമോ എടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിലെ നഖത്തിൻ പഴുപ്പ് കയറുകയും അതിൽ കൂടെ ഇൻഫെക്ഷൻ ആകുകയും ചെയ്തു. അങ്ങനെ എൻ്റെ പ്രഷറും സാച്ചുറേഷനും എല്ലാം താഴെ പോയി. ഒന്നുമില്ല. എനിക്ക് നടക്കാൻ വയ്യാതെയായി. എനിക്ക് ശ്വാസം മുട്ടലായി. പെട്ടെന്ന് തന്നെ എന്നെ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തു. ഡോക്ടർ I C യുവിലാക്കി. അവിടെ ചെല്ലുമ്പോൾ ഞാൻ പിച്ചും പേയും പറയാൻ തുടങ്ങി. ഏത് ബാക്ടീരിയ എന്ന് അവർ കണ്ടുപിടിക്കാൻ വേണ്ടി മൂന്ന് ദിവസം എടുത്തു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും മക്കളും ചോദിച്ചു, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു രക്ഷയുണ്ടെന്ന് തോന്നുന്നില്ല, ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് വെന്റിലേറ്ററിലിടണമെന്നും ഡയാലിസിസ് ചെയ്യണമെന്നും ഡോക്ടർ പറഞ്ഞു. പക്ഷേ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്ത് ബാക്ടീരിയ ആണെന്ന് കണ്ടുപിടിക്കുകയും പെട്ടെന്ന് അത് ചെയ്യാൻ ഇട വരികയും ചെയ്തില്ല. വെന്റിലേറ്ററിലിടന ഇടാനോ ഒന്നും ദൈവം അനുവദിച്ചില്ല. ഞാൻ അത് അവിടെ കിടന്ന് എനിക്ക് കുറച്ച് ബോധം വന്നപ്പോൾ ഞാൻ അമ്മ മാതാവിനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അവിടെ ഞാൻ ആ നേഴ്സിനോട് പറഞ്ഞു, എനിക്ക് മാതാവിൻ്റെ പടവും കൊന്തയും I C യുവിൽ വെക്കാൻ എന്നെ സമ്മതിക്കണമെന്ന് പറഞ്ഞു. അപ്പം അവർ സമ്മതിച്ചു. അപ്പം ഞാൻ അമ്മ മാതാവിനെ വിളിച്ച് ഞാൻ പറഞ്ഞു, മാതാവേ, എനിക്ക് പൂർണ്ണ ആരോഗ്യം തന്ന് ഞാൻ വീട്ടിൽ തിരിച്ചു പോകാനും എനിക്ക് ക്യാൻസറിൽ നിന്ന് പൂർണ്ണ സൗഖ്യം തന്നാൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായിട്ട് ഞാനിവിടെ വന്നെന്ന് സാക്ഷ്യം പറഞ്ഞു കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞ് മരുന്ന് എനിക്ക് കയറാൻ തുടങ്ങി. പയ്യെ പയ്യെ പഴയ പോലെ കിടന്നു. പതിനൊന്ന് ദിവസം ഞാൻ I C യുവിൽ കിടന്നു. ആ ദിവസങ്ങളൊക്കെ ഞാൻ മാതാവിനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇവിടുത്തെ ഉടമ്പടിയിൽ ഞാനെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ബൈബിള് വായിക്കും, ഇവിടുത്തെ വിശുദ്ധ വസ്തുക്കളെല്ലാം ഞാൻ ഉപയോഗിക്കുന്നുണ്ടായിരുന്നെങ്കിലും എനിക്കൊരു പൂർണ്ണ വിശ്വാസം ആ വിശുദ്ധ വസ്തുക്കളിൽ അന്നില്ലായിരുന്നു. പക്ഷേ ആ പൂർണ്ണ വിശ്വാസം ഉണ്ടാകുവാൻ വേണ്ടി തന്നെ ഞാൻ കണ്ണടച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് അമ്മയെ വിളിച്ച് കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആ ഉടമ്പടി തൈലം എൻ്റെ നെറ്റിയിലേക്ക് അമ്മ ഒഴിക്കുന്നതായിട്ടും ഞാൻ യെശയ്യാ നാൽപ്പത്തിമൂന്ന് രണ്ട് എന്ന വചനം എന്നെ എഴുതി കാണിച്ചു. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ വിടുകയില്ല. അങ്ങനെ എനിക്ക് എൻ്റെ അമ്മ മാതാ മാതാവ് അവിടെ വലിയൊരു മധ്യസ്ഥയായി. പതിനൊന്ന് ദിവസം ഞാൻ I C യുവിൽ കിടന്നു. അഞ്ച് ദിവസം റൂമിലോ റൂമിലും കിടന്ന് ഞാൻ ഡിസ്ചാർജായി. ഡിസ്ചാർജായിട്ടും എനിക്ക് നടക്കാനൊന്നും പറ്റിയില്ല. ഞാൻ കാറിൻ്റെ അവിടം വരെയും വീൽ ചെയറിലാണ് പോയത്. അവിടുന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് കുറച്ച് കുറച്ച് നടക്കാറായി. അത് കഴിഞ്ഞ് ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു. എനിക്ക് നാല് കീമോയെ എടുക്കാൻ പറ്റിയുള്ളൂ. ആറ് കീമോ വേണമെന്ന് പറഞ്ഞിട്ട് നാല് കീമോയെ എനിക്ക് പറ്റിയുള്ളൂ. അപ്പം ഡോക്ടർ പറഞ്ഞു ഇനി ബാക്കി കീമോ എടുക്കാൻ ഡോക്ടറിനും ധൈര്യമില്ല. കാര്യം എൻ്റെ ബോഡി ഭയങ്കര വീക്കാണ്, അതുകൊണ്ട് കീമോ എടുക്കണ്ട, ഇമ്മ്യൂണൽ തെറാപ്പി ഇഞ്ചക്ഷൻ കുറച്ച് എടുത്ത് റേഡിയേഷനും ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. ആ സമയത്തൊക്കെ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ ശരീരത്തിൽ അത്രമാത്രം മരുന്ന് I C യുവിൽ വെച്ച് എനിക്ക് കയറി. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ മാത്രമല്ലായിരുന്നു, ആ കൂടെ എനിക്ക് ന്യൂമോണിയയും വന്നു, അതും കൂടിപ്പോയി. അതുകൊണ്ട് അത്രയും മരുന്നുകൾ എനിക്ക് കയറ്റേണ്ടി വന്നു. അങ്ങനെ അത് അത് ചെയ്തുകൊണ്ടിരുന്നു. ഓരോ പ്രാവശ്യവും ഞാൻ അവിടെ ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോൾ ഞാൻ അമ്മ മാതാവിനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുകയും എന്നെ ദൈവം എഴുതി കാണിച്ച ആ തിരുവചനം ഞാൻ ഏറ്റു പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നു, കുറച്ച് കുറച്ച് സുഖം പ്രാപിച്ചു. എനിക്കിവിടെ വന്ന് പിന്നെ ഉടമ്പടി എടുക്കാനുള്ള ശരീ ശാരീരികമായ ശക്തി ഇല്ലായിരുന്നത് കാരണം ഞാൻ അവിടെ വീട്ടിൽ തന്നെ ഇരുന്ന് രണ്ട് പ്രാവശ്യം ഓൺലൈൻ ഉടമ്പടി എടുത്ത് വീണ്ടും പ്രാർത്ഥിച്ചു. അന്ന് അമ്മ മാതാവ് എനിക്ക് ആ ഉടമ്പടി തൈലം എൻ്റെ നെറ്റിയിലേക്ക് ഒഴിച്ചു തരുന്നത് കണ്ട് കണ്ടതുകൊണ്ട് എനിക്ക് കൂടുതൽ ഉടമ്പടി വസ്തുക്കളോട് ഉള്ള വിശ്വാസം ദൈവം തന്നു. ഞാൻ അതെല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിക്കാനും തിരുവചനം മുടക്കാതെ അരമണിക്കൂറല്ലാതെ കൂടുതൽ പ്രാർത്ഥിക്കണമെന്നും കൂടുതലായി ദൈവത്തോട് അടുക്കണമെന്നും അമ്മയുടെ മധ്യസ്ഥയിൽ കൂടുതലായി നിലനിൽക്കണമെന്നും എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ പതിന ഈ കഴിഞ്ഞ നവംബർ പതിനൊന്ന് നവംബറിലാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇഞ്ചക്ഷൻസ് എല്ലാം പൂർത്തിയായത്. എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. റേഡിയേഷൻ എടുത്തതിനും ശാരീരികമായ ഒത്തിരി ഇതുണ്ടായിരുന്നേലും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതനുസരിച്ച് എൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും പയ്യെ പയ്യെ കുറയാൻ തുടങ്ങി. അങ്ങനെ നവംബറിൽ ലാസ്റ്റ് ഇത് കഴിഞ്ഞപ്പോൾ വീണ്ടും പെറ്റ് സ്കാനും ബയോപ്സിയും മെമ്മോഗ്രാമും ഒക്കെ എടുത്തു. ഞാൻ I C യുവിൽ കടന്നപ്പം ഡോക്ടർ പറഞ്ഞു ലങ്സിന് പ്രോബ്ലം വരും, ഹാർട്ടിന് പ്രോബ്ലം വരും, അങ്ങനെ പല പ്രശ്നങ്ങളും വരുമെന്ന് പറഞ്ഞു. പക്ഷേ ദൈവകൃപയാൽ ബയോപ്സിയിൽ എനിക്ക് പൂർണ്ണമായിട്ട് ക്യാൻസർ സൗഖ്യപ്പെടുകയും ഒരവയവത്തിനും ഒരു പ്രശ്നവുമില്ലാതെ പൂർണ്ണ സൗഖ്യം തന്ന് ദൈവമാതാവും തിരുകുമാരനും എനിക്ക് സൗഖ്യം തന്നതിന് കോടാനുകോടി നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തികൾ ഞാൻ പാവങ്ങൾക്ക് മരുന്നിനും ഭക്ഷണത്തിനുമായിട്ട് നേരത്തെയും എപ്പോഴും സഹായിക്കാറുണ്ട്. പ്രേക്ഷിത പ്രവൃത്തി ഞാൻ ഉടമ്പടി ഇവിടെ വന്ന് എടുത്ത സമയത്ത് പത്രങ്ങൾ മേടിച്ചു കൊടുക്കുകയും പിന്നെ അച്ഛൻ്റെ ടോക്കുകളെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യ ചെയ്യാറുണ്ട്. യേശുവേ സ്തോത്രം. അമ്മ മാതാവേ നന്ദി.
സങ്കീർത്തനം നൂറ്റി പതിനെട്ട് അഞ്ച്. ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. റോഷ്നി കുര്യൻ എന്ന ഈ സഹോദരി തൻ്റെ ജീവിതം കടന്നുപോയ ഏറ്റവും ക്ലേശമേറിയ രോഗാവസ്ഥയുടെ നാളുകളെക്കുറിച്ചും അമ്മ മാതാവ് നൽകിയ അത്ഭുതകരമായ സൗഖ്യത്തെയും സംരക്ഷണത്തെക്കുറിച്ചും പങ്കുവയ്ക്കുകയാണ്. ക്യാൻസർ രോഗം ബാധിച്ച കീമോതെറാപ്പി നടക്കുന്ന നാളുകളിൽ ഇൻഫെക്ഷൻ കൂടിയിട്ട് വെന്റിലേറ്ററിലായ സഹോദരി അമ്മ മാതാവിൻ്റെ വലിയ പ്രാർത്ഥനയിൽ ഉടമ്പടി മാധ്യസ്ഥത്തിൽ ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ തൻ്റെ അരികിൽ സൂക്ഷിക്കുകയും അമ്മ മാതാവിൻ്റെ ചിത്രം തൻ്റെ കിടക്കയിൽ സൂക്ഷിക്കുകയും ചെയ്തുകൊണ്ട് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഉയർത്തുന്നതിന് വേണ്ടി ഈ രോഗത്തിൽ നിന്ന് പൂർണ്ണമായ സൗഖ്യവും ആരോഗ്യവും നൽകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾ പറയുന്നുണ്ട്, ഉടമ്പടിയെടുത്ത നാൾ മുതൽ ഏറ്റവും വിശ്വസ്തയോടെ വചനം വായിക്കുന്നതിന്, പ്രാർത്ഥനകൾ ചൊല്ലുന്നതിന്, നന്മ പ്രവൃത്തികൾ ചെയ്യുന്നതിന്, ദൈവത്തോടുള്ള ബന്ധം സൂക്ഷിച്ച് ജീവിക്കുന്നതിന് ഞാൻ എപ്പോഴും ശ്രമിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കട്ടിലിൽ കിടന്ന് സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ അമ്മ മാതാവ് എൻ്റെ ജീവിതത്തെ മാറ്റുകയും സൗഖ്യത്തിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന്. പിന്നീട് കീമോ എടുക്കുവാനാവാത്ത വിധം ശരീരം തളർന്നിരുന്നത് കൊണ്ട് കീമോ ഉപേക്ഷിക്കുന്നു. പിന്നീടുള്ള ചെറിയ ചികിത്സകൾക്ക് ശേഷം പെറ്റ് സ്കാൻ ചെയ്യുകയും മറ്റ് പരിശോധനകൾ നടത്തുകയും ചെയ്യുമ്പോൾ ശരീരത്തിലെങ്ങും ക്യാൻസറിൻ്റെ സെൽസില്ലെന്ന് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തുന്നു.
സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി തൈലം തുടർച്ചയായി സ്ഥിരതയോടെ എൻ്റെ ശരീരത്തിൽ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചതിലൂടെയും ഞാനത് വിശ്വാസത്തോടു കൂടി ഉപയോഗിച്ചതിലൂടെയുമാണ് എൻ്റെ അമ്മയുടെ വലിയ സംരക്ഷണവും ഈശോയിൽ നിന്നുള്ള ഈ സൗഖ്യാനുഭവവും എനിക്ക് ലഭിച്ചതെന്ന്. പ്രിയമുള്ളവരെ, എത്ര കണ്ട് കണ്ണീരിലൂടെ കടന്നു പോകുമ്പോഴും, എത്ര കണ്ട് ജീവിതം ദുരിതമായും പരാജയമായി തീരുമ്പോഴും, എത്ര കണ്ട് നമ്മൾ തന്നെ കാര്യങ്ങൾ മനസ്സിലാകാത്ത വിധം രോഗാവസ്ഥയിലും അതിൻ്റെ ക്ലേശങ്ങളിലുമൊക്കെ വലയുമ്പോഴും അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുവാൻ ഈ സഹോദരി വാക്കുകളിലൂടെ നമ്മോട് പങ്കുവയ്ക്കുകയാണ്. സഹോദരി പറയുന്നുണ്ട്, യെശയ്യാ നാൽപ്പത്തിമൂന്ന് രണ്ടാണ് ഞാൻ ആ I C യുവിൽ കിടക്കുമ്പോൾ, വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ ഞാൻ കാണുന്ന തിരുവചനമെന്ന്. യെശയ്യാ നാൽപ്പത്തിമൂന്ന് രണ്ട്, രണ്ട് അനുഭവമാണ് വെന്റിലേറ്ററിൽ ലഭിക്കുന്നത്. ഒന്ന്, ഉടമ്പടി തൈലം ആരോ തലയിലൂടെ ഒഴിക്കുന്നു. അന്ന് വരെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് ആ രോഗാവസ്ഥയിൽ അത് പ്രാർത്ഥിച്ചിട്ടില്ല. അതിനുശേഷമാണ് തൈലം പൂശി കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുന്നതെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമത്തതൊരു തിരുവചനം ആകാശത്തിങ്ങനെ എഴുതി കാണിക്കുന്നു. അത് സാക്ഷ്യത്തിൽ സൂചിപ്പിച്ചിരുന്നു, സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല, അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളൽ ഏൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഇത് യെശയ്യാ നാൽപ്പത്തിമൂന്ന് രണ്ടിൽ നാം വായിക്കുന്നതാണ്. ഈ തിരുവചനമാണ് ഈ സഹോദരി വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ ആകാശത്ത് കാണുന്നത്. എന്നിട്ട് ഈ വചനമാണ് മനസ്സിലേക്ക് പതിപ്പിച്ചുകൊണ്ട് ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട് അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് വലിയ സംരക്ഷണത്തിൻ്റെ വചനമാണ്. ഏത് വലിയ ആപത്തിലും ദൈവം കൈപിടിച്ച് നടത്തുന്നതിൻ്റെ തിരുവചനമാണ്. അതുകൊണ്ടാണ് സഹോദരി പറയുക, എത്ര തവണ പറഞ്ഞുവെന്ന് എനിക്കറിയില്ല, പക്ഷേ അമ്മ മാതാവ് എനിക്ക് എൻ്റെ കൺവെട്ടത്ത് കാണിച്ച തിരുവചനത്തിലൂടെയും ഉടമ്പടി തൈലത്തിലൂടെയും എന്നെ പൂർണ്ണമായ ആരോഗ്യത്തിലേക്ക് കൈപിടിച്ച് നടത്തിയെന്ന്. അസാധ്യമെന്ന് കരുതിയ ഈ രോഗസൗഖ്യത്തെ, ജീവൻ തിരിച്ചു കിട്ടിയ ഈ രോഗസൗഖ്യത്തെ പരിശുദ്ധമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സമർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.